സ്ഥാനാർത്ഥി പട്ടിക വന്നതോടെ പ്രചാരണത്തിൽ സജീവമായി കോൺഗ്രസ്. കെ മുരളീധരനെ തൃശൂർ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടതിന്റെ ക്ഷീണം മറികടക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള വിലയിരുത്തൽ. കെ മുരളീധരൻ ഇന്ന് തൃശൂരിലെത്തും. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നു വിശദാംശങ്ങളുമായി. സലീം, good morning. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അവർക്കൊരു ഫേസ് സേവിംഗ് ആയി കെ മുരളീധരന്റെ തൃശ്ശൂരിലേക്കുള്ള വരവ്. പറയൂ.
SKN, good morning. ഉറപ്പായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസത്തിന് മുൻപ്, അതായത് പത്മജ വേണുഗോപാൽ BJP പ്രവേശനം നടത്തുന്നതിന്റെ അന്ന് ഏറ്റ ഒരു ആലസ്യമുണ്ട്, നിരാശയുണ്ട്. ആ നിരാശയിൽ നിന്നൊക്കെ അതിവേഗം മറികടക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കാരണം വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥി, അതിനുശേഷം ആ ഒരു ആലസ്യത്തിൽ മടിക്കാതെ വളരെ വേഗത്തിൽ കേരളത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ നീക്കത്തിന് മറുപടി എന്നോണം കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും വലിയ നേട്ടമായി എന്നാണ് വിലയിരുത്തുന്നത്. കോൺഗ്രസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് BJPയെ എതിരാൻ കോൺഗ്രസ് എന്നൊരു മുദ്രാവാക്യം, അതായത് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തിലൂടെ ഇനി കോൺഗ്രസ് ആകുന്നവരെല്ലാം നാളെ BJP ആകില്ല എന്ന് എന്തുറപ്പ് എന്ന CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റേതുൾപ്പെടെയുള്ള ചോദ്യത്തിനൊരു മറുപടി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിലെ ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്ന നിലയിലാണ് ഈ നിലയിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തൃശ്ശൂരിൽ കെ മുരളീധരൻ വരുമ്പോൾ അത്രയും ദിവസം അവിടെ ചുവരെഴുതി, അത്രയും ദിവസം അവിടെ പ്രചരണം നടത്തിയ TN Prathapan ഒരു എതിർപ്പും അറിയിക്കാതെ ആ മണ്ഡലം മാറാൻ കാണിച്ചൊരു താല്പര്യം, ആ മണ്ഡലം മാറാൻ കാണിച്ചൊരു താല്പര്യം കോൺഗ്രസിൻ്റെ ഐക്യമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ ആ നിലയിൽ കോൺഗ്രസിനൊരു പുതിയ ഊർജം കൈവന്നിട്ടുണ്ട്. നാളെയോടുകൂടി തന്നെ സ്ഥാനാർത്ഥികളെല്ലാം വിവിധ മണ്ഡലങ്ങളിൽ കളം നിറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. നിലവിൽ ഈ 16 മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളല്ലാതെ നേരത്തെ തന്നെ മുസ്ലിം ലീഗിന്റെയും RSPയുടെയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെയും സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെതായ നിലവിലെ സിറ്റിംഗ് MP മാർ പ്രചരണം, അനൗദ്യോഗികമായി പ്രചരണം തുടങ്ങുകയും ചെയ്തിരുന്നു. ഇന്ന് തന്നെ തൃശ്ശൂരിലേക്ക് കെ മുരളീധരനും ഒപ്പം വടകരയിലേക്ക് ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ളവർ എത്തും. പക്ഷേ അതിനപ്പുറത്തേക്ക് ശശി തരൂർ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് നാളെ എത്തും. വലിയ റോഡ് ഷോയോടുകൂടി തന്നെ എത്തും എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഡൽഹിയിലാണ് അദ്ദേഹം ഉള്ളത്. അതുപോലെ തന്നെ അടൂർ പ്രകാശൊക്കെ വളരെ നാളായി സജീവമായി ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നു. ഇലക്ഷൻ പ്രചരണത്തിന്റെ ഔദ്യോഗിക തുടക്കം ഇന്ന് ആരംഭിക്കും. അങ്ങനെ ഇനി മുതൽ സ്ഥാനാർത്ഥി പര്യടനം, ഒപ്പം റോഡ് ഷോ, അങ്ങനെ കളത്തിൽ മൂന്ന് പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ എത്തുന്നതോടുകൂടി കളം മുറുകുന്നൊരു കാഴ്ച കാണാം. അതേസമയം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളെയും ഇനി മറക്കാൻ കഴിയുമെന്നും ഈ കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി പട്ടിക ആ നിലയിൽ മികച്ചതാണ് എന്നുള്ളൊരു വിലയിരുത്തലാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് രാഹുൽ ഗാന്ധി, ഒപ്പം AICC general സെക്രട്ടറിയായ KC Venugopal, K Sudhakaran, ഒപ്പം കെ മുരളീധരൻ, അങ്ങനെ സീനിയർ നേതാക്കളൊക്കെ കളത്തിലിറങ്ങിയത് തെരഞ്ഞെടുപ്പിൽ ആകെ നേട്ടമാകും എന്നൊരു വിലയിരുത്തലുണ്ട്. അതേസമയം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ അഗ്നിപരീക്ഷ, കഴിഞ്ഞ തവണ 19-1 എന്നൊരു മോഹസംഖ്യയായിരുന്നു കോൺഗ്രസ് വിജയിച്ചത്. ഇത്തവണ ആ നിലയിലേക്കൊരു സംഖ്യയിലേക്ക് പോയില്ലെങ്കിൽ അതിനേക്കാൾ ഒരു സീറ്റെങ്കിലും കുറഞ്ഞാൽ അത് നിലവിലെ നേതൃത്വത്തിനെ പരീക്ഷിക്കലാവും. അവർ അതിന് മറുപടി പറയേണ്ടി വരും. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടി സുധാകരനെയും സതീശനെയും സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഒരു അഗ്നിപരീക്ഷ കൂടിയാണ്. SK.
Okay, thank you. Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.